ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കൗൺസിൽ യോഗവും വി സപ്പോർട്ട് പദ്ധതിയിലെ ധനസഹായ വിതരണവും നാളെ നടക്കും. കൂറ്റനാട് വച്ചാണ് പരിപാടി നടത്തുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കൗൺസിൽ യോഗവും വ്യാപാരി സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരുന്ന മൂന്ന് അംഗങ്ങളുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണവുമാണ് ശനിയാഴ്ച വാവന്നൂർ ഗാമിയ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10 മണിക്ക് മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ അധ്യക്ഷത വഹിക്കും. ജില്ലയിലെ 12 നിയോജകമണ്ഡലങ്ങളിൽ നിന്നുമായി 800-ഓളം പേർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഇവർ അറിയിച്ചു.
ഈ പദ്ധതി ഒരു വർഷം മുന്നെയാണ് ജില്ലയിൽ തുടക്കം കുറിച്ചത്. ഇതിൽ നിന്നും മരണപ്പെട്ട രണ്ടു പേർക്ക് ഇതിന്റെ മുന്നേ ജില്ലാ കമ്മിറ്റി 10 ലക്ഷം രൂപ വീതം നൽകുകയുണ്ടായി. ഇന്ന് മൂന്ന് പേർക്കാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് നാളെ നടക്കുന്ന പരിപാടിയിൽ വെച്ച് നൽകുന്നത്. ഈ പദ്ധതി ഏഹ്, ഏഹ്, നടന്ന ഈ ഒരു കാലയളവിൽ നൂറുകണക്കിന് പേർക്ക് വിവിധ സഹായങ്ങൾ ഈ പദ്ധതി മുഖാന്തരം നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഹാർട്ട് സംബന്ധമായ അസുഖമുള്ളവർക്ക്, കിഡ്നി സംബന്ധമായ അസുഖമുള്ളവർക്ക്, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക്, ആക്സിഡന്റ് പോലുള്ള കാര്യങ്ങളിലൊക്കെ അതിന്റെ തോതനുസരിച്ച് നിശ്ചയിച്ച സംഖ്യകൾ, ലക്ഷക്കണക്കിന് രൂപയാണ് ഈ പദ്ധതിയിൽ നിന്നും വ്യാപാരികൾക്ക് നൽകിയിട്ടുള്ളത്.
ഒരു വർഷം മുമ്പാണ് വി സപ്പോർട്ട് എന്ന പേരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സുരക്ഷാ പദ്ധതി ആരംഭിക്കുന്നത്. ഈ പദ്ധതിയിൽ അംഗങ്ങളായ വ്യാപാരികൾ മരണപ്പെട്ടാൽ കുടുംബത്തിന് 10 ലക്ഷം രൂപയാണ് ധനസഹായമായി നൽകുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അഞ്ചു പേർക്കാണ് ഈ വിധത്തിൽ ധനസഹായം നൽകുന്നതെന്നും ഇവർ അറിയിച്ചു.
വ്യാപാരികൾക്ക് മാത്രമായി നമ്മൾ വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് വി സപ്പോർട്ട് എന്നുള്ളത്. ഒരു കച്ചവടക്കാരന്, ഒരു വ്യാപാരിക്ക് എന്ത് അപകടം സംഭവിച്ചാൽ, ഒരു അസുഖം വന്നൊരു ഹോസ്പിറ്റലിൽ കിടന്നാലും അതിന് ഒരു താങ്ങായി, തണലായി ഈ സംഘടന മാത്രമേ ഞങ്ങൾ കൂടെ ഉള്ളൂ. അതിൻ്റെ ഒരു മൂന്ന് പേർക്ക്, മരണപ്പെട്ട ആ മൂന്ന് പേരുടെ കുടുംബാംഗങ്ങൾക്കാണ് നാളെ 10 ലക്ഷം രൂപ വീതം വെച്ചിട്ട് നമ്മുടെ മന്ത്രി എം ബി രാജേഷിന്റെ സാന്നിധ്യത്തിൽ ഈ ഫണ്ട് വിതരണം നാളെ നടത്തും.
വാർത്താ സമ്മേളനത്തിൽ പട്ടാമ്പി നിയോജകമണ്ഡലം president K P Razak, general secretary Siddique Pathras, treasurer K T Shaji, Pattambi unit president Girish Pattambi, youth wing ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.